ഹായ്, നമുക്ക് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്നതും വേഗത്തിൽ തന്നെ വിളവെടുക്കാൻ പറ്റാവുന്നതുമായ ഒന്നാണ് അമരപ്പയർ. ഇതിന് ഒരുപാട് സ്ഥലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെടിച്ചട്ടിയിലാണെങ്കിൽ പോലും നമുക്ക് അമരപ്പയർ കൃഷി ചെയ്യാം. ഇതിന് ഒരുപാട് പരിചരണത്തിൻ്റെയും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ അമരപ്പയറിൻ്റെ വിത്ത് നടുന്നത് മുതൽ ഇതുപോലെ പാകമാകുന്നത് വരെയുള്ള വീഡിയോ ഇതിൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ഫൈഹാസ് വേൾഡിലോട്ട് സ്വാഗതം. ഒരുപാട് വിളവൊക്കെ എടുത്ത് വിത്തിന് വേണ്ടി നിർത്തിയിരുന്ന ഒരു ചെടിയാണ്. ഇതിൽ നിന്നാണ് ഞാനിപ്പോൾ വിത്ത് എടുക്കുന്നത്. ഒരു നാല് തൈ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള അമരപ്പയർ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ദേ നാല് വിത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നമ്മുടെ ചകിരിച്ചോർ കമ്പോസ്റ്റിൽ ട്രേയിൽ പാകിയാണ് ഞാൻ വിത്ത് മുളപ്പിച്ചെടുക്കുന്നത്. വിത്ത് പാകി ഒരു നാല് ദിവസമാകുമ്പോൾ തന്നെ വിത്ത് മുളച്ച് വരും. വിത്ത് മുളപ്പിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കാര്യം ഈ വിത്ത് പെട്ടെന്ന് ചീഞ്ഞു പോകും. ആവശ്യത്തിന് നന കൊടുത്ത് മാത്രം വിത്ത് പാവുക. വിത്ത് പാകി ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് മാറ്റി നടാനുള്ള പാകമായി കിട്ടും. അപ്പോൾ ദേ ഞാൻ നട്ട നാല് വിത്തും മുളച്ച് നല്ല ഉഷാറുള്ള തൈകളായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി നടണം. അതിനായിട്ട് ഞാൻ ദേ നാല് ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മഴയായതുകൊണ്ട് തന്നെ കരിയിലയൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ താഴെ കരിയിലയൊന്നും ഇടുന്നില്ല. ഇതിപ്പോൾ ഞാൻ ട്രീറ്റ് ചെയ്ത മണ്ണിൽ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ചകിരിച്ചോറും ഉമിയും മാത്രമേ മിക്സ് ചെയ്തിട്ടുള്ളൂ. വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. മണ്ണ് ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് ചെടിച്ചട്ടിയുടെ ഹോളൊന്ന് അടയ്ക്കണം. അപ്പോൾ ഞാൻ ഈ കല്ല് വെച്ച് ഹോൾ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ കരിയില ഇല്ലാത്തത് കൊണ്ടാണ്, കരിയില ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ചട്ടിയുടെ അരഭാഗത്തോളം പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അരഭാഗം മതിയാവും. ബാക്കി ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് വളത്തിൻ്റെ കൂടെ മണ്ണ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ദേ മണ്ണിട്ട് കഴിഞ്ഞു. എല്ലാത്തിലും ഓരോ കുഴി വെച്ചിട്ടുണ്ട്. ഇനി തൈകൾ വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ഓരോ ചട്ടിയിലും ഓരോന്നാണ് വെച്ച് കൊടുക്കുന്നത്. നന്നായിട്ടൊക്കെ വേര് പിടിച്ച് നല്ല ആരോഗ്യമുള്ള തൈകളായിട്ടാണ് വളർന്നു വന്നിട്ടുള്ളത്. തൈകൾ വച്ച ശേഷം മണ്ണിട്ട് ചെടിയെ അതിൽ ഉറപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ശേഷം ഒരു മൂന്ന് നാല് ദിവസം തണലത്ത് വെച്ചതിന് ശേഷം ടെറസിലോട്ടോ അല്ലെങ്കിൽ വെയിലുള്ള ഭാഗത്തോട്ടോ മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ ദേ നാല് തൈകൾ നട്ട് കഴിഞ്ഞു. എല്ലാം ഒന്ന് നന്നായിട്ട് നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ സ്യൂഡോമോണസ് ഇല്ല. ഉണ്ടെങ്കിൽ ചെടി നട്ട ഉടനെ തന്നെ ഇരുപത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ദേ മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. ചെടികൾ നല്ല തളിരൊക്കെ വന്ന് നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ദേ ഈ വെള്ള നിറത്തിൽ കാണുന്നത് സ്യൂഡോമോണസ് തളിച്ചു കൊടുത്തതാണ്.
അപ്പോൾ ഇനി ഇത് ഞാൻ വെയിലത്തോട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. വെയിലത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് വളർന്ന് പൂക്കളൊക്കെ വന്നു തുടങ്ങും. ദേ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടില്ലേ, ചെടികളൊക്കെ വളർന്ന് പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ പയറിനൊക്കെ വരുന്നത് പോലെ മുഞ്ഞയുടെ ശല്യം വരാറുണ്ട്. അപ്പോൾ അതിന് ഞാൻ വേപ്പെണ്ണയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഞാനിത് നട്ടതിന് ശേഷം വേറെ വളം ഒന്നും കൊടുത്തിട്ടില്ല. കണ്ടില്ലേ, ചട്ടിയിൽ കാണാം മണ്ണൊക്കെ ഒരുപാട് താന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇതിന് വളം കൊടുക്കണം. വളം കൊടുക്കുന്നതിന് മുൻപായിട്ട് ചട്ടിയിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി മണ്ണൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം വേണം വളമിട്ട് കൊടുക്കേണ്ടത്. ഞാൻ കൊടുക്കുന്ന വളം ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയ കമ്പോസ്റ്റാണ്. നമുക്ക് ഏറ്റവും നല്ല വളമാണ് നമ്മുടെ കിച്ചൺ വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ കമ്പോസ്റ്റ്. ഇത് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. ഡോളോമൈറ്റ് ഇട്ട് ഒരാഴ്ച ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അതിന് അതിലോട്ട് ഞാൻ ദേ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേണ്ട ഇട്ട് കൊടുക്കുന്നത് ചാരമാണ്. കുറച്ച് ചാരം, ഒരു ചിരട്ടയുടെ അരഭാഗം ചാരമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ പൂവൊക്കെ ഇട്ട് തുടങ്ങിയതുകൊണ്ട് ആ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാതെ നല്ല വലിയ കായായി കിട്ടാൻ ചാരം സഹായിക്കും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് എല്ലാ ചെടിയുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ താഴ്ഭാഗത്തെ ഇലകൾ കുറച്ച് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ എല്ലാത്തിലും വളമിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ദേ അതിൻ്റെ താഴ്ഭാഗത്തെ ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുമുണ്ട്. ഇപ്പോൾ ഏതൊരു തരം കൃഷിയാണെങ്കിലും അതിൻ്റെ ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് അതിൻ്റെ താഴ്ഭാഗത്തുള്ള ഇലകൾ കട്ട് ചെയ്ത് മാറ്റുന്നത് നല്ലതാണ്. മണ്ണിൽ നിന്ന് ഇലകളിലോട്ട് പെട്ടെന്ന് കീടബാധ ഏൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് അതിൻ്റെ താഴ്ഭാഗത്തുള്ള ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഇത് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കണം. ചാരമിട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് നനച്ച് കൊടുക്കണം. പിന്നെ പ്രത്യേകമായിട്ട് ഇത് വൈകുന്നേരങ്ങളിലാണ് ചെയ്യേണ്ടത്. ചാരമിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് വൈകിട്ട് വേണം ചെടികൾക്ക് കൊടുക്കാനായിട്ട്. ഇനി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഈ പൂക്കളെല്ലാം തന്നെ കായ്കളായി കിട്ടും. അപ്പോൾ ദേ കണ്ടില്ലേ, കായ്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കൃഷിയാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank.